അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയ സഹോദരങ്ങളെ, ഇന്ന് ഞാൻ യുക്തിവാദികളുടെ പൊള്ളത്തരങ്ങളെ തുറന്നു കാട്ടുന്ന ഒന്ന് രണ്ട് വാക്കുകൾ മാത്രം പറഞ്ഞുകൊണ്ട് നിങ്ങളെ ശ്രദ്ധ ഞാൻ ക്ഷണിക്കുകയാണ്. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. പ്രിയരെ, നമുക്കറിയാം യുക്തിവാദം എന്നപോലെ യുക്തിവാദി സംഘടന ഒരു പത്തിരുപത് വർഷം മുമ്പ്, ഏകദേശം ഇരുപതോ അല്ലോ പത്ത് മുപ്പത് വർഷമായിട്ടുണ്ടാകും, ഞാൻ ചെറുപ്പത്തിൽ കാപ്പാട് എന്ന് പറയുന്ന ദേശത്ത് പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ കാപ്പാട് ഉസ്താദ്, ഇപ്പോൾ അടുത്ത് വഫാത്തായ ഷിഹാബുദ്ദീൻ ഫൈസി നവറല്ലാ മർക്കദ മഹാനവറുകളുടെ അടുത്ത് പഠിക്കുന്ന സമയത്താണ് ഈ യുക്തിവാദത്തിനെ പറ്റി ഞാൻ കേൾക്കുന്നത്. അവിടെ ഒരു യുക്തിവാദി ഉണ്ടായിരുന്നു, അബ്ദുല്ല അലിന്നോ എന്തൊക്കെയാണ് ആരുടെ പേര്, എന്നപോലെ എടമുറക്. ഇവരൊക്കെ കേൾക്കുന്നത് ഞാൻ ആ കാലഘട്ടത്തിലാണ്. നമ്മൾ എൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ചെറുപ്പം മുതൽക്കേ എല്ലാം വായിക്കും, എല്ലാ വിഭാഗത്തിൻ്റെതും വായിക്കും, സുന്നിൻ്റെത്, മുജാഹിദിൻ്റെത്, ഇനി ഏത് പ്രസ്ഥാനത്തിൻ്റെതുണ്ടെങ്കിൽ അതൊക്കെ വായിക്കുകയും അതിലൊക്കെ പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കും. നമ്മൾ അങ്ങനെയാണ് നമ്മൾ ഉസ്താദ്മാരങ്ങനെ പഠിപ്പിച്ചത്, എല്ലാം പഠിക്കണം, എല്ലാം വായിക്കണം. എന്നാലോ നമ്മളിതുവരെ പഠിച്ച ദർസിൽ നിന്ന് യുക്തിവാദം ഇന്നത്, വഹാബിസം ഇന്നത് എന്നൊന്നും പഠിപ്പിക്കാറില്ല. യുക്തിവാദികളെ പൊള്ളത്തരങ്ങളൊക്കെ അവർ അവർ അതിനെപ്പറ്റി ചോദിച്ചാൽ നമുക്ക് ഉസ്താദുമാർ വ്യക്തമായിട്ട് മറുപടി പറഞ്ഞു തരും. അതേപോലെ വഹാബിസത്തിൻ്റെ പൊള്ളത്തരങ്ങൾ അന്ന് നമ്മളൊക്കെ പഠിക്കണത് അന്നത്തെ അൽമനാറും അൽമുർഷിദും ഇതൊക്കെ നോക്കിയിട്ടാണ്. ഒരു കാലത്ത് നബിദിനം ആഘോഷിക്കാമെന്നും അതിനുവേണ്ടി അവർ ചെയ്ത ത്യാഗങ്ങളൊക്കെ അൽമനാറിൽ. അപ്പം അതിനെ ഇന്ന് വിമർശിക്കുമ്പം അന്നൊക്കെ വക്കമൗല ഇവരൊക്കെ എന്തായിരുന്നു, മല്ലമാരിൽ നിന്നിട്ട് പോന്നപ്പോൾ അതിൻ്റെ ഇതിങ്ങോട്ട് വിട്ടുമാറാതെ നിൽക്കണമെന്നുള്ളത്. ഇപ്പം അതല്ല വിഷയം, അതല്ലാത്തതുകൊണ്ട് അതിനെപ്പറ്റി സംസാരിക്കണില്ല. എന്നാൽ യുക്തിവാദികളോട് പ്രചരിപ്പിക്കണതേ, ഇവിടെ അവർക്കൊരു സംഘടന ഉണ്ട്. അവിടെ അന്ന് ഞാനവിടെ പഠിക്കണ കാലത്ത് അവിടെ ഈ ഗ്രൂപ്പീസൊന്നും ഇല്ലാത്ത സമയത്താണ് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ വന്നുകൊണ്ട് അവിടുന്ന് യുക്തിവാദികളെ വെല്ലുവിളിച്ച് അവരോട് ചോദിച്ചു, നിങ്ങൾക്ക് സംഘടന ഉണ്ടെങ്കിൽ എങ്ങനെയാണ് നിങ്ങൾ സംഘടിക്കുക? അതന്നെ എപ്പോഴും എനിക്കും ചോദിക്കാനുള്ളത്. ഏ അവരെങ്ങനെ സം സംഘടിക്കുക? ഇപ്പോൾ ജാമിദൻ്റെ യുക്തിയിൽ വരുന്നതല്ല ജബ്ബാറിൻ്റെ യുക്തിയിൽ വരുന്നത്, ജബ്ബാറിൻ്റെ യുക്തി വരുന്നതല്ല ലിയാഖത്തിൻ്റെ യുക്തിയിൽ വരുന്നത്. ഇങ്ങനെ പല വിഭിന്നമായ യുക്തികളുള്ളവർ എങ്ങനെയാണ് ഒരു യുക്തിവാദി സംഘടന ഉണ്ടാക്കുക? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അത് മാത്രമല്ല, അവർ ഇവിടെ അവലംബമാക്കുന്നത്, യുക്തിവാദത്തിന് യുക്തിവാദികൾ ഇവിടെ അവലംബമാക്കുന്നത് ഒരു പ്രതിയോഗികളെ സങ്കല്പിച്ചല്ലാതെ അവർക്കിവിടെ നിലനിൽപ്പില്ല. ഇതുകൂടി നമ്മൾ മനസ്സിലാക്കണം. അത് എല്ലാവരും അങ്ങനെ തന്നെ, ഈ വിമർശകരൊക്കെ അങ്ങനെ തന്നെയാണ്. ഒരു പ്രതിയോഗികളെ അവർക്ക് സംഘടന വളർത്താൻ വേണ്ടി ഒരു പ്രതിയോഗികളെ സങ്കല്പിച്ചെങ്കിലും ഉണ്ടാക്കിയിട്ട് അങ്ങനെ പറഞ്ഞിട്ട് അവനത് പറഞ്ഞു, ഇവനിത് പറഞ്ഞു, അല്ലെങ്കിൽ അങ്ങേ പുറത്ത് ഇങ്ങനെ നടന്നു ഇത് പറഞ്ഞു പറഞ്ഞിട്ട് ഒരു പ്രതിയോഗി ഉണ്ടാക്കണം. അപ്പോഴേ അതിലേക്ക് ശ്രദ്ധ കൊടുക്കുള്ളൂ. എന്നതുപോലെയാണ് യുക്തിവാദികൾക്ക് ഒരു പ്രതിയോഗിക പ്രതിയോഗികളെ സങ്കല്പിക്കണം. എന്നാൽ അവരിവിടെ വിമർശനത്തിന് വിധേയമാക്കുന്നത് മുസ്ലിമീങ്ങളെയാണ്. അവർ മുസ്ലിമീങ്ങളെ വിമർശനത്തിന് തയ്യാറാക്കാൻ കാരണം മറ്റുള്ളവർ ഈ ഇവിടുത്തെ ആ മുസ്ലിമീങ്ങൾ മതത്തിനെ പറ്റി വല്ലാതൊന്നും പഠിക്കണമെന്നില്ല. അവർ അവരെ ഈ അച്ഛന്മാർ അവരെ അവരൊക്കെ ചെയ്ത ആ രൂപത്തിലങ്ങനെ ചെയ്തു പോരാ. എന്നാൽ മുസ്ലിമീങ്ങളങ്ങനെയല്ല. അവർ ചെറുപ്പം മുതൽ ആറ് വയസ്സായാലും അവരെ കുട്ടികളെ മദ്രസയിൽ കൊണ്ടുപോയി ദീനി വിജ്ഞാനം പഠിപ്പിക്കുകയും അവരെ എങ്ങനെയാണോ സംസ്കരിച്ചെടുക്കേണ്ടത് വെച്ചെങ്കിൽ ആ രൂപത്തിൽ വളർത്തി നല്ല രൂപത്തിൽ ഉമ്മാനും വാപ്പാനും ഉസ്താദുമാരെയും മറ്റുള്ളവരോട് പെരുമാറേണ്ടതും അയൽവാസികളോട് പെരുമാറേണ്ടതും അവർക്ക് വിഷമായാൽ സഹായിക്കേണ്ടതും അത് മതം നോക്കാതെ ജാതി നോക്കാതെ സഹായിക്കേണ്ടതും അവർക്കെല്ലാ സഹകരണങ്ങളും ചെയ്തു കൊടുക്കേണ്ടതും ഇതൊക്കെ മുസ്ലിമീങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. അപ്പം യുക്തിവാദികൾ ഇവിടെ ലക്ഷ്യം വെച്ചത് ഈ സഹായമില്ലാതെയാക്കാൻ, മറ്റ് മുസ്ലിമീങ്ങളുടെ ഇടയിൽ വെറുപ്പുണ്ടാക്കി തീർക്കാൻ വേണ്ടി. ഖുർആനിനെ സ്വയാഭിപ്രായത്തിൽ എന്താക്കുക, ഖുർആനെ പറ്റി ഒരു ചുക്കും അറിയാത്ത ഈ ജാമിദ അറിയുന്ന പെണ്ണൊക്കെ ഉണ്ടല്ലോ, ഇവളൊക്കെ ഖുർആൻ പണ്ഡിറ്റാണെന്ന് പറയുന്നത്. എന്ത് പണ്ഡിറ്റ്? ഇവള് ഇവിടെ ഇവിടെ വഹാ മുജാഹിദ് പ്രസ്ഥാനത്തിലൂടെ വളർന്നാണല്ലോ. സലഫി കോളേജിലൊക്കെ പഠിപ്പിച്ചു പറഞ്ഞാൽ അതിലൊക്കെ പഠിപ്പിക്കാൻ എന്ത് ഇതാ വേണ്ടിയത്? ഖുർആൻ പരിഭാഷ. ആ പരിഭാഷ ഓരോരുത്തർ അവർക്ക് തോന്നിയ രൂപത്തിൽ, ഇപ്പോൾ നമുക്കറിയാലോ അമാനിൻ്റെ പരിഭാഷ, ഈ മറ്റേ ബുദ്ധിക്കനുസരിച്ച് എന്ത് ചെയ്യണം നമ്മൾ വ്യാഖ്യാനിക്കണം. എന്ത് മറ്റേ ഈ മൂസാ നബി കടലടിച്ചപ്പം ഈ ആയിക്കൂടെ നടന്നു പോയതല്ല, വേലിറക്കണ്ടായപ്പം പോയതാണ്, ഇങ്ങനത്തെ ഓരോ പരിഭാഷകൾ വായിച്ചിട്ട് എന്നതുപോലെ റസൂലുള്ളാനെ എന്ന നബിയെ സഹാബാക്കളൊക്കെ വളരെയധികം മോശമായിട്ട് ഇവിടെ എന്ത് ചെയ്യുക, ആക്ഷേപിക്കുക. അപ്പോഴേ ജനങ്ങൾ അതിലേക്ക് ശ്രദ്ധ പടി പതിക്കുന്നുള്ള അവർ തന്നെ പറയുന്നൊരു വീഡിയോയിലുണ്ട്. അവർ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഫോൺ വിളിച്ച് പറയുന്നുണ്ട്, എന്ത് നമുക്കിപ്പോൾ നമ്മളെ നമ്മൾക്ക് യൂട്യൂബിൽ റീച്ച് ഉണ്ടാവാൻ അല്ലെങ്കിൽ ജനങ്ങളെ നമ്മൾ അറിയപ്പെടാൻ നമ്മൾ ഇസ്ലാമിനെ നന്നായിട്ട് എന്ത് വിമർശിച്ചാൽ മതി, എന്നാലും നമുക്ക് എന്താണ് എല്ലാവരും നമുക്ക് കുറേ റീച്ച് ഉണ്ടാകും, അങ്ങനെ ഉണ്ടാകും ഇങ്ങനെ ഉണ്ടാകും എന്നൊക്കെ പറഞ്ഞാൽ അവർ വീഡിയോ ചെയ്യുന്നത് ഇപ്പം ഞാനിപ്പോൾ ഇന്നലെ കേട്ടത്. അവരുണ്ട് യുക്തിവാദി സ്ത്രീകൾ. അപ്പോൾ ഇതാണ് അവരവസ്ഥ. എല്ലാവരും ഇവിടെ പ്രതിയോഗികളാക്കുന്നത് ഇസ്ലാമിനെയാണ്. കാരണം എന്താണ്, ഇസ്ലാമിനെ പ്രതിയോഗികളാക്കിയിട്ട് ഇല്ലാത്ത കാര്യങ്ങൾ ഖുർആനിലുണ്ട് എന്ന് പറഞ്ഞു നിർത്തുക. ഇന്നലെ ഇപ്പോൾ ഒരാൾ ഇവർ ഈ ഈ ജാമിദനോടൊക്കെ നേരിടാൻ ചെല്ലുന്ന ആളുകൾ ചിലപ്പം വലിയ ഈ ആ ഒരു ഈ നാടന്മാരെ പോലത്തെ ആളുകളൊക്കെ ആയിരിക്കും. അല്ലാത്തവർ ഇവരോട് എന്ത് ചണ്ടിഭണ്ഡാരങ്ങളെ പോലെ തൊള്ളയിൽ തോന്നിയത് പറയുന്ന ആൾക്കാരോട് റസൂലുള്ളാഹിനെ പറ്റി മറ്റേ വികാരജീവി എന്തൊക്കെ പറഞ്ഞുണ്ടാക്കി ഇവരെ പറ്റി എന്ത് നേരിടാനോ എന്ത് പറയാനോ, ഇവർക്ക് ഇവരെ തൊള്ളൊക്കെ എന്താണ് അഡ്രസ്സില്ലാതെ അങ്ങനെ അയച്ചു വിടലാണല്ലോ. അപ്പോൾ ഇങ്ങനത്തെ ജീവികളോട് നേരിടാൻ അതിനെപ്പറ്റി വലിയ അറിവുള്ള ആൾക്കാരൊന്നും ആവില്ല. എന്നിട്ട് എന്ത് ചെയ്യുന്നറിയാം, ഇവരോട് പറയും ഇപ്പോൾ ഒരു തുപ്പൽ വിഷയം എടുത്ത് വെച്ചിട്ട് തുപ്പൽ വിഷയത്തിനെ പറ്റി അവിടെ എന്താണ് ഒരാൾ മാത്രം ഉണ്ടാകുക, ഇതിനെ വിമർശിക്കാനുണ്ടാകുക. അങ്ങനെ ആ തുപ്പൽ വിഷയം എടുത്തിട്ട് എന്ത് ചെയ്തിട്ടുണ്ട് റസൂലുള്ള മുഹമ്മദ് മുഹമ്മദ് എന്ത് ചെയ്തിട്ടുണ്ട്, സ്വന്തം അനുയായികൾ ഭക്ഷണം കഴിച്ചിട്ട് ആ കൈ മറ്റുള്ളവരോട് ഈമ്പിച്ചിട്ടുണ്ട് എന്നൊക്കെ നാളെ കരും എന്നാണ് പറയാം. അതിനവർ എന്നാൽ ഇവർ ഇവർ പഠിച്ച വാദത്തിൽ എന്തെങ്കിലും ആരെങ്കിലും ജൂതന്മാർ എന്തെങ്കിലുമൊക്കെ കടത്തി കൂട്ടിയത് എന്തെങ്കിലുമൊക്കെ അവർ ക്രോഡീകരിച്ച്, ഇപ്പം ജബ്ബാർ ഖുർആൻ ഉണ്ടാക്കിയെന്ന് പറഞ്ഞാൽ അതിൽ ഖുർആൻ ഓന് ഖുർആൻ ഉണ്ടാക്കണ്ടല്ലോ, ഓന് യുക്തിവാദിയല്ലേ, അവനെന്താണ് അവൻ ഖുർആൻ ക്ലാസ് പറഞ്ഞുകൊണ്ട് ഓനും അവൻ്റെ തോന്നിയത് ഉണ്ടാക്കണ്ടല്ലോ എന്നതുപോലെ ഓരോ വാദികൾ ഇവിടെ നിന്നാണ് ക്രിസ്ത്യാനികൾ ആദ്യം ഖുർ ഖുർആൻ പരിഭാഷ ഉണ്ടാക്കിയത്. ഗ്രീക്ക് ഭാ ഈ റോബർട്ട് എന്ന എന്തൊക്കെ പേര്, റോബർട്ട് എന്ന ആളാണ് ആദ്യം ഖുർആൻ പരിഭാഷ എഴുതിയത്. അപ്പോൾ ഇവനെ അവർ ഇവിടെ ഖുർആൻ പരിഭാഷ ഇവിടെ ഉണ്ടാക്കുന്നത് ഇസ്ലാമിനെ വളർത്താനാണോ തകർക്കാനാണോ? അപ്പോൾ ഇങ്ങനത്തെ ആളുകൾ എന്നതുപോലെ ഇവിടെ ആദ്യം ഈ ക്രിസ്ത്യാനികൾ, പിന്നെ എന്ത് ചെയ്തു ഖാദിയാനികൾ, പിന്നെ ഈ ഇവനെ പോലത്തെ യുക്തിവാദികളും ഈ വഹാബികളും ഒക്കെ എന്താക്കി ഈ ഖുർആൻ പരിഭാഷ എഴുതി. അന്ന് തന്നെ എന്താണ് അതിനെ അന്നത്തെ പണ്ഡിതന്മാർ ആയിരത്തി തൊള്ളായിരത്തിൻ്റെ ആദ്യത്തിൽ ഈ കണ്ണൂരിലുള്ള മായൻകുട്ടി അളയ എന്ന് പറയുന്ന ഒരാൾ ഖുർആനിൻ്റെ കുറച്ച് ഭാഗങ്ങൾ പരിഭാഷപ്പെടുത്തിയപ്പോൾ സുന്നിയിൽപ്പെട്ട ആൾ അന്നത്തെ ആലിമ്യങ്ങളെ എതിർപ്പ് കണക്കിലെടുത്തൊക്കെ ഖുർആൻ പരിഭാഷയൊക്കെ കടലിൽ കെട്ടിത്താഴ്ത്തിന്ന അതെന്താണ് അതിൻ്റെ വ്യക്തമായിട്ട് ആ രൂപത്തിൽ ഇവിടെ അതിനെ ഒരാൾക്കും വ്യാഖ്യാനിക്കാൻ കഴിയൂല. അതിനാണ് ഒരു തഫ്സീർ. ആ തഫ്സീറിന് വ്യാഖ്യാനം ചെയ്ത തഫ്സീറിനല്ല, ഇത് പദാനുപദം ഖുർആൻ പരിഭാഷപ്പെടുത്ത ഒരാൾക്കും കഴിയൂല. അപ്പോൾ ഇവന് ഈ ഒന്നുമല്ലാത്ത ജാമിദനെ പോലത്തവരൊക്കെ ഇല്ലാത്ത നുണ പറഞ്ഞ് കളവ് പറഞ്ഞുകൊണ്ട് ഖുർആൻ്റെ പേരിൽ വെച്ച് കെട്ടി ഇവിടെ ഉണ്ടാക്കി. അപ്പോൾ എന്നിട്ട് എന്താണ് പറയണോ, അത് ഖുർആനിൽ കണ്ടില്ല നിങ്ങൾ ഇവിടെ ഇന്നോടത്ത് കാഫിര്യങ്ങൾ എവിടെ കെട്ടും മുർത്തദിനെ കൊല്ലണം എന്നൊക്കെ ഉണ്ട്. അപ്പോൾ ഇവള് ഈ ഇസ്ലാമിൽ നിന്ന് പുറത്ത് പോയ ഈ മുർത്തദ് ഇവളിപ്പോൾ ഇവിടെ ഇവിടെ ഇപ്പോൾ ഇവിടെ ഇസ്ലാമിക പറഞ്ഞല്ല, ഇപ്പം ഇവിടെ ഇവിടെ ഗൾഫ് ചെന്നാൽ ഇവളിപ്പോൾ എന്തെങ്കിലും ആവശ്യത്തിന് സൗദി ചെന്നാൽ ഓളെ തല വെട്ടുമോ? അതൊക്കെ ഇസ്ലാമിക രാഷ്ട്രങ്ങളിൽ ഇസ്ലാമിക ഭരണാധികാരികൾ അവരെ നേതൃത്വത്തിൽ അവർക്ക് അംഗീകരിക്കാത്തപ്പം അവർക്ക് എതിരായിട്ട് ചെയ്യുന്ന കാര്യങ്ങൾ ആ സമയത്ത് ആ ആ സന്ദർഭോചിതമാക്കി ഇസ്ലാമിക ഭരണാധികാരികൾക്കുള്ള നിയമങ്ങൾ ഇവിടെ മൊത്തത്തിൽ എല്ലാവരും എല്ലാം വെച്ച് കിട്ടുക. എന്നപോലെ ഈ വിധി ദുർബലമായ കാര്യങ്ങളുണ്ട് കുറേ. ഈ യുദ്ധവേളയിൽ എന്ത് ചെയ്യുക, നിങ്ങൾ ഇസ്ലാമിൽ യുദ്ധം അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമ്പോൾ പെട്ടെന്ന് അവരെ യുദ്ധം ചെയ്ത് അവരോട് പെട്ടെന്ന് യുദ്ധത്തിന് ഇറങ്ങാൻ പാടില്ല, അത് അള്ളാഹിൻ്റെ റസൂലിന് ഓർഡർ വരണം. അപ്പം എന്താണ് അവിടെ പറഞ്ഞിട്ടുണ്ടാകും, നിങ്ങൾ എവിടെ വെച്ച് കണ്ടാലും ഇനി മുശ്രിക്കുകൾ നിങ്ങൾ കൊന്നോളൂ എന്ന് പറഞ്ഞിട്ടുണ്ടാകും. ആ സമയത്ത് എന്ത് ചെയ്യുക, അപ്പോഴേ യുദ്ധം ചെയ്യുള്ളൂ. അതൊക്കെ ഇപ്പോഴേക്ക് വെച്ച് കെട്ടി കണ്ടോ, എവിടെ വെച്ച് കണ്ടാലും കൊല്ലാൻ പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ ഇല്ലാത്ത ദുർവ്യാഖ്യാനം നടത്തിയിട്ട് മൻസൂഖായ ആയത്തുകൾ, വിധി ദുർബലമായ ആയത്തുകൾ ഇന്നതാണെന്ന് വ്യക്തമാക്കാതെ ഇങ്ങനത്തെ ആയത്തുകളൊക്കെ ഇത് പരിഭാഷയിൽ അങ്ങനെ തന്നെ എഴുതിച്ചിട്ടുണ്ട്. വിധി ദുർബലമായതെന്ന് പറഞ്ഞാൽ അങ്ങ് അംഗീകരിക്കില്ലല്ലോ. അപ്പം എന്താണ്, അപ്പോൾ ഈ ജാമ്യനെ പോലത്തെ ചോദിക്കണം, അന്നെന്താ പൊട്ടം കളിക്കുക, കുറ കുറച്ച് കാലത്ത് അത് പറയുന്നത് പറയുന്നത് അത് ഇതാണ് സന്ദർഭത്തിനനുസരിച്ച് ആയത്തിറങ്ങും.
ഏ ആ സന്ദർഭം കഴിഞ്ഞാൽ അതിൻ്റെ വിധി ദുർബലമാകും. എന്നാൽ ഖുർആൻ പോകൂല, ഖുർആൻ അത് ഉണ്ടാവും ചെയ്യും. അത് ഖുർആനാണ് ഓതപ്പെടുന്ന പുണ്യമുള്ളൊരു കർമ്മ ഒരു ഗ്രന്ഥമാണെന്നൊക്കെ ഞങ്ങൾ മുസ്ലിമുകൾ വിശ്വസിക്കണത്. അതിങ്ങനെ പരിഭാഷ പറഞ്ഞെടുക്കാനുള്ളതല്ല, നമുക്ക് പഠിക്കുക, നമുക്ക് ഓതി അതിൻ്റെ പ്രതിഫലം വാങ്ങാനുള്ളതാണ്. അതിനെ പഠി കിട്ടി എന്നാലും ഖുർആനെ പഠിക്കേണ്ട ആളുകൾ പഠിക്കുമാണ്, അതോടെ പ്രചരിപ്പിക്കണം, അതിൻ്റെ ആശയങ്ങൾ പറഞ്ഞു കൊടുക്കണം. അതിനാണ് വാത്. അതിന് പരിഭാഷ ഇറക്കല്ല. ഈ പരിഭാഷയിൽ എന്തൊക്കെ എന്ത് തെറ്റുകൾ എഴുതിയാലും അത് അള്ളാഹിൻ്റെ റസൂലിലും ബാധ, അത് അള്ളാഹുവിലേക്കും റസൂലിലേക്കും മടക്കുന്നൊരു ഒരു നശിച്ച ആളുകളായിട്ടിപ്പം ജനങ്ങൾ മാറുന്നുണ്ട്. അതിനൊക്കെ വഴി വെച്ച് കൊടുത്തത് ഇങ്ങനത്തെ പരിഭാഷ ഇറക്കിയ ആളുകളാണ്. നമ്മൾ പരിഭാഷനെ ന്യായീകരിക്കുന്ന ആളല്ല, പണ്ട് ഇപ്പോഴും എപ്പോഴും നമ്മൾ ഉസ്താദ്മാരൊന്നും അതിനെ അനുകൂലിക്കുന്നില്ല. ബഹുമാനപ്പെട്ട ഇ കെ ഉസ്താദ് അതിനെ ശക്തിയുക്തം എതിർത്താണ്. താജുലുലമ താജുലുലമ സദഖത്തുള്ള ഉസ്താദ് എല്ലാവരും അതിനെ വിമർശിച്ചതാണ്. ഇപ്പോൾ ചില ആളുകൾ ഖുർആൻ എഴുതിയ ആളുകളുണ്ടല്ലോ, പരിഭാഷ എഴുതിയ ആളുകൾ, അവരൊക്കെ നിങ്ങൾ കണ്ടില്ലേ ഓരോ ഇല്ലാത്ത ഉടായ്പിൽ പെട്ടാണ്ട് അവരൊക്കെ ഇപ്പം നട്ടം തിരിയാണല്ലോ. അതൊക്കെ ഖുർആനിൻ്റെ കുരുത്തക്കേടായിരിക്കുന്ന ഞാൻ മനസ്സിലാക്കണത്. അതൊക്കെ നമ്മൾ മനസ്സിലാക്കണം. അതൊക്കെ ഈ കൂട്ടത്തിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുക. എന്നാലിവിടെ യുക്തിവാദികൾ ഇല്ലാത്ത കഥകൾ പറഞ്ഞിട്ട് ഇസ്ലാമിൻ്റെ മേലിൽ വെച്ച് കെട്ടി മുസ്ലിമീങ്ങളെ ഇവിടെ ആരോപിക്കുമ്പോൾ നമ്മൾ മുസ്ലിമീങ്ങളൊന്ന് മനസ്സിലാക്കണം, ഇവർ പറയുന്നൊന്നും ഖുർആനല്ല. ഖുർആൻ ഇവിടെ സാധാരണക്കാർക്ക് തിരിയുന്ന അത്രയും കൂടി അവർക്ക് തിരിയില്ല. കാരണം സാധാരണക്കാർക്ക് ഈ ഖുർആൻ പരിഭാഷ വായിച്ച എന്തെങ്കിലും ഉണ്ട്, ഇവർക്ക് അതുമില്ല. ഇവരെതിർക്കാൻ വേണ്ടിയിട്ട് ഓലെന്നെ വീഡിയോയിൽ പറയണ്ടല്ലോ, മുസ്ലിമീങ്ങളെ എതിർക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എന്തും പറയാം. ഏ എന്നപോലെ വികാരജീവി റസൂലുള്ളാഹിനെ പറ്റി ഇങ്ങനെ എന്തൊക്കെ തോന്നി എന്തൊക്കെ തൊള്ളി കൂടെ പണി പറയുന്നത്, ഇതൊക്കെ നിയമമാക്കിയിട്ട് ഇതൊക്കെയാണ് നിയമം മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് യുക്തിവാദികൾ പ്രചരിപ്പിക്കണമെങ്കിലും ആ ഇസ്ലാമിൽ അങ്ങനെ ഉണ്ട്, അത് ആര് പറഞ്ഞു ഇവർ പറഞ്ഞു. അപ്പോൾ സ്വന്തം മതത്തിനെ മറ്റുള്ള മതത്തിനെ വരുന്നതോടെ വിമർശിക്കാത്തതെന്ന് വെച്ചാൽ അതിവിടെ വിമർശിച്ചാൽ അവർ വിവരം അറിയും. ഇവിടെ ന്യൂനപക്ഷങ്ങളായ മുസ്ലിമീങ്ങളെ എന്തും പറയാം. ആ രൂപത്തിലുള്ളൊരു ചിന്താഗതിയിലാണ് യുക്തിവാദികളെ വിമർശിക്കുന്നത്. എന്നാൽ ഇവിടെ ഇവള് എക്സ് മുസ്ലിം, ഈ എക്സ് എന്തിനാ ഇപ്പം പിന്നെയും കൊടുക്കുക? പിന്നെ മുസ്ലിമുകളെ പേര് വലിയ കളയണില്ലല്ലോ, പേര് ജാമിദാന്ന് തന്നെ അല്ലെങ്കിൽ ജബ്ബാർ തന്നെ. ആ പേരും കൂടിയാണ്ട് എടുത്ത് മാറ്റിക്കാണ്ട് ഈ ഇനി വേറെ ഏതെങ്കിലും ഈ ജാതിയായിട്ട് യുക് യുക്തനോ യുക്തി യുക്തിനിന്നോ എന്തെങ്കിലും പേരിട്ടൂടെ? അപ്പോൾ എനിക്ക് പറയാനുള്ളത് ഇത്തരം ചിന്താഗതിയുള്ള ആളുകളിപ്പം അതിന് പോന്നല്ല അയ്യൂബ് മാഷ്, അയ്യൂബ് മാഷ് ഇതാ അദ്ദേഹത്തും അദ്ദേഹം അതിലായിരുന്ന കാലത്തുള്ള കാര്യങ്ങൾ അദ്ദേഹം പ്രസംഗിച്ച് അദ്ദേഹത്തിന് ബോധ്യപ്പെട്ടതൊക്കെ പുസ്തക രൂപത്തിൽ ഇറക്കാൻ പോകുന്നുണ്ട് എന്നൊക്കെ പറയുന്നത് കേട്ടു. ഏതായാലും അൽഹംദുലില്ലാ ഞാൻ പറഞ്ഞു വന്നത്. അപ്പോൾ ഈ യുക്തി ചിന്ത, യുക്തിയില്ലാത്ത നിരുക്തി ചിന്തകയായ ഈ ചിന്തകരായ യുക്തിയില്ലാത്ത ഈ യുക്തിവാദികളുടെ ഈ വെടും വായ്പ വായ്പത്തിനെ തൊട്ട് നമ്മളൊക്കെ സൂക്ഷിക്കണമെന്നും അവരെ നമ്മളെന്ത് ചെയ്യണം, അവർ പറയുന്നത് കൊണ്ട് അതിനെ നമ്മൾ വിമർശിച്ചു കണ്ട് ജനങ്ങളുടെ ഇടയിൽ യുക്തിവാദികൾ അവർക്ക് റീച്ച് ഉണ്ടാക്കി കൊടുക്കാതെ അവരെ ഒരു വലിയ ഈ ഇന്ന ഒരു പദവിയിലുള്ള ആളായിരുന്നു, അല്ലെങ്കിൽ ഇന്ന സ്ഥാപനത്തിൽ പഠിച്ച ആളായിരുന്നു, ഇന്ന രൂപത്തിലായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് അവർക്ക് റീച്ച് ഉണ്ടാക്കി കൊടുക്കാതെ ഇവിടെ എന്താണ് ഇസ്ലാമിൻ്റെ ഒരു ഭദ്രമായ കെട്ടുറപ്പുണ്ട്. അതെന്താണ്? ഇവിടെ ഖുർആൻ പഠിച്ചവർ യഥാർത്ഥത്തിൽ മുസ്ലിമിൻ്റെ ആൾ മുസ്ലിമായ ആളുകൾ പരസ്പരം സ്നേഹിക്കാനും സഹായിക്കാനും, പ്രത്യേകിച്ച് പ്രളയങ്ങൾ മറ്റുള്ളതൊക്കെ ഉണ്ടാകുന്ന സമയത്ത് വ്യക്തി വ്യക്തികളെ നോക്കാതെ ജാതി നോക്കാതെ സഹായിക്കാനും എല്ലാവരെയും ഒന്നായി കാണാനും ഭരണാധികാരികളെ ബഹുമാനിക്കാനും കാനും അത് ഏത് ഭരണാധികാരിയാട്ടെ, മുസ്ലിമാവട്ടെ മുസ്ലിമാവട്ടെ യുക്തി യുക്തിവാദിയാട്ടെ ആരാവട്ടെ, ഭരണാധികാരികളെ കീഴ്പ്പെട്ട് ജീവിച്ച് വളരെ സൗഹാർദ്ദത്തോടെ മറ്റുള്ളവരുമായിട്ട് വളരെ സൗഹാർദ്ദത്തോടെ ജീവിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഇത്തരം യുക്തിവാദികളുടെ ചിന്താഗതികൾ വിലപ്പോകില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവരെ ഷെറിനെ തൊട്ട് അള്ളാഹു നമ്മളെ കാക്കട്ടെ എന്ന് പറഞ്ഞു നിർത്തുന്നു. അസ്സലാമു അലൈക്കും.